Sorry
Sorry.
Sorry
Sorry.
Sorry എത്ര വലിയ സോറിയൊക്കെ എന്നോട് പറയണ്ട.
ഉണ്ട്. ചുകക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഓർമ്മയുണ്ടാവുമായിരിക്കും നമ്മൾ കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങൾ. അതിൽ മറക്കാൻ പറ്റാത്ത ഒന്നാണ് നമ്മളെ പ്രണയം. നമ്മൾ നന്നായി നല്ലൊരു പ്രണയത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഏജ് കല്യാണത്തിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ വീട്ടിലൊക്കെ നടക്കുന്നതും എല്ലാം. ഒരിക്കലും നമ്മളെ രണ്ടുപേരും കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. ഒന്ന് എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് പറയുന്നു ഒരു പാട്ടുകാരനെ വേണ്ട ആ ഒരു ഇതിൽ, കാരണം ആ സ്വന്തമായിട്ട് അതെ അതെ പാട്ടൊരു തൊഴിലല്ല എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു.
പാട്ടുകാരൻ ഒരു ആ ഒരു രീതിയിൽ സ്വന്തമായ ഒരു തൊഴിൽ തൊഴിലിൽ ഒരു പാട്ടൊരു തൊഴിലല്ല എന്നുള്ള ആ
ഗൾഫുകാരനെയോ അങ്ങനെയൊക്കെ ആയിരുന്നു വീട്ടുകാരുടെ മൈൻഡിലൊക്കെ ഉണ്ടായത്. അങ്ങനെ ഇരിക്കെ എൻ്റെ വീട്ടിൽ നിന്ന് കല്യാണം ആലോചിക്കുന്ന അതേപോലെ തന്നെ ചുക്കാൻ്റെ വീട്ടിൽ നിന്ന് ചുക്കാൻ്റെ പെങ്ങന്മാരും എല്ലാവരും കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ ചുക്കാൻ്റെ നാട്ടിലുള്ള തളിപ്പറമ്പിലെ കുട്ടീൻ്റെ അവിടം വരെ എത്തി. കാരണം എൻഗേജ്മെൻറ്റിൻ്റെ റിങ് പോലും വാങ്ങി വെച്ച ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ അവസാനം എൻ്റെ അടുത്ത് ഇഞ്ചുക പറഞ്ഞ് നമുക്കെങ്ങനെ ഒന്നിക്കാൻ പറ്റൂല എന്ന് തോന്നുന്നു. കാരണം നമ്മളെ വീട്ടുകാർ സമ്മതിക്കാതെ നമ്മൾ അതങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടുകാർ സമ്മതിക്കാതെ നമുക്കൊരിക്കലും ഒന്നിക്കണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു. അങ്ങനെ എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വലിയ പ്രശ്നമായി. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, എനിക്ക് ഇഞ്ചുക്കില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല എന്നുള്ളതിൽ ലാസ്റ്റ് ടൈമിൽ ഞാൻ ആ ഒരു ഇതിൽ തന്നെ നിന്നു. അപ്പോൾ അതിന് കുറച്ച് മുന്നേ വരെ പിന്നെ ഞാൻ ഇഞ്ചുക്കടുത്ത് പറയുന്നു ആ ഒരു കോളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ വേറെ എന്നോട് ഇഞ്ചു ഇഞ്ചുക്ക പറയുന്നുണ്ട് എന്താണ് പിന്നെ ആ എന്നെ വിളിക്ക വിളിക്കണ്ട, എന്നിട്ടും ഞാൻ വിളിക്കൂ.
വിളിക്കാൻ പാടില്ലെന്ന്. അല്ല, അത് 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 ഞാനന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രശ്നം നിനക്ക് എന്നെക്കൊണ്ടൊരു പ്രശ്നം നിൻ്റെ വീട്ടിലുണ്ടാ നിനക്കുണ്ടാവാൻ പാടില്ല. ആ ഒരു ഇതിലുള്ളത് കൊണ്ടാണ് ഞാൻ നീ എന്നെ വിളിക്കാൻ ഞാൻ നിന്നെ പരമാവധി ആ സമയത്ത് അവോയ്ഡ് ചെയ്തത് അതുകൊണ്ടാണ്.
അതെ അതെ അതെ. എന്നിട്ട് ഒരു ടൈമിൽ എൻ്റെ എൻ്റെ സങ്കടം കാണാൻ പറ്റാഞ്ഞിട്ടോ എന്തോ എൻ്റെ ബ്രദറ് ആ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊന്ന് ഡയറക്റ്റ് നിസാമിൻ്റെ വീട്ടിലേക്ക് പോവാം, ഒന്ന് നോക്കട്ടെ എന്താണ്. കാരണം എൻ്റെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല ഇൻഷുഖാൻ്റെ വീട് എവിടെയാണെന്നൊന്നും അറിയില്ല, പാട്ട് പാടാൻ അത് മാത്രമേ അറിയുള്ളൂ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു പറയട്ടെ എന്ന് ചോദിച്ചു. ഇൻഷുഖാൻ്റെ അടുത്ത് ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു നീ ഒരിക്കലും അവൻ്റെ അടുത്ത് അത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പോകുന്നത് പറയാൻ പാടില്ല, കാരണം ചിലപ്പം ഫേസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതിൽ ചിലപ്പോൾ നിസാം അവിടെ നിന്ന് പോയി പോയി കളയും എന്നുള്ളത് ഫേസ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നീ പറയണ്ട, ഞാൻ അവിടെ എത്തി കണ്ടോളാന്ന് പറഞ്ഞു.
ഞാൻ മങ്ങുമെന്ന് വിചാരിച്ചു.
നേരെ ചുഖാൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളാ ചുഖാൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ആ ഒരു നേരെ ഫ്രണ്ടിലുള്ള സിറ്റ് ഔട്ടിൻ്റെ നേരെ ഇപ്പുറത്താണ് ചുഖാൻ്റെ റൂം വരുന്നത്. ആ റൂമിൽ അടച്ചു പൂട്ടിയിട്ട് ആ പുറത്തുള്ള ഓഫീസ് റൂമിൽ അവിടെയായിരുന്നു ചുഖാൻ്റെ ലോകം.
ഓഫീസിൽ
അപ്പോൾ ആ സമയത്ത് പിന്നെ നേരെ പോകുമ്പോൾ കാണുന്നത് ചുഖാൻ്റെ ഉമ്മാനെയാണ്. അപ്പം ഞാൻ ഒരു അതിന് കുറച്ച് മുന്നേ ഒരു ഇൻഷുഖാനക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എന്നിട്ട് അവിടെ എത്തി അന്നേരം ഇൻഷുഖാൻ്റെ ഉമ്മ കുറച്ച് എൻ്റെ ബ്രദറിൻ്റെ സംസാരിച്ച് സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ മെഹ്റുവിൻ്റെ ബ്രദറാണ് എന്നൊക്കെ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻഷുഖ അറിയുന്നില്ല പുറത്താര് വന്നതൊന്നും അറിയില്ല. കാരണം അങ്ങനത്തെ ഒരു മൂഡിലാണ് ഉള്ളത്. നിങ്ങൾ ആ ഒരു മൂഡിലായിരുന്നു ആ സമയത്ത്. ഇങ്ങനെ ഉണ്ട്. അതെൻ്റെ ബ്രദർ വന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി അവൻ്റെ പോലും കാണാൻ പറ്റുന്നില്ല എന്നാന്ന് പറഞ്ഞത്. അങ്ങനെ എന്നിട്ട് നിങ്ങളെ വിളിക്കും, ഡോർ തട്ടി വിളിച്ചപ്പോൾ ഇൻഷുഗ തുറന്നങ്ങ് വന്നപ്പോൾ പിന്നെ പെട്ടെന്ന് ഭയങ്കര ഷോക്കായിരുന്നു. പിന്നീട് നമ്മൾ എൻ്റെ വീട്ടുകാരുമായിട്ട് നമ്മളെ ഫാമിലി സംസാരിച്ചപ്പോൾ ഓക്കെ ആയി. എനിക്ക് തോന്നുന്നു ഞാൻ ബാക്കിയുള്ളൊരു കാര്യങ്ങൾ ഇൻഷുഗ അടുത്ത് അങ്ങനെ മോശം പറയാതിരുന്നിട്ടോ ഒന്നുമില്ല. ഈ ഒരു കാര്യമായിരുന്നു ഞാൻ എൻ്റെ ലൈഫിൽ ഇൻഷുഗ അടുത്ത് പറയാതിരുന്നൊരു കാര്യം.
അത് വരുന്ന കാര്യം
ആ വരുന്ന കാര്യം ഞാൻ ഒരിക്കലും അതെനിക്ക് എപ്പോഴും മനസ്സിലുണ്ടാവും, ഞാനതന്ന് പറയായിരുന്നു, പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
എനിക്കിപ്പോൾ തോന്നുന്ന ആ ഞാൻ പറയാറുന്നത് കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവർ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ട് ചിലപ്പം മാറി നിന്നിട്ടുണ്ടാവും.
അപ്പം ഈ ഒരു സമയത്ത് എനിക്ക് ഷുഗ അടുത്ത് ആ ഒരു കാര്യത്തിൽ അന്നത് പറയാതിരുന്നതിന് സോറി, വേറൊന്നും എനിക്ക് ഷുഗ അടുത്ത് പറയാനില്ല, സോറി.
ഏ സോറി സ്വീകരിച്ചിരിക്കുകയാണ്. യെസ്, അപ്പോ അന്ന് പറയാതിരുന്നത് ചിലപ്പം അവരുടെ ലൈഫിലെ ഒരു നല്ല കാര്യത്തിന് വഴിയൊരുക്കി.
അതെ
അപ്പോ
എന്തായാലും ഒരു കാര്യം ഇങ്ങനെ പറയാതെ വെച്ചതൊന്ന് ഒളിച്ചു വെച്ചു എന്നുള്ളൊരു ഫീലിംഗിലായിരുന്നു മെഹ്റു ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
എന്തായാലും ആ ഒളിച്ചു വെച്ചത് ഒളിച്ചു വെച്ചതല്ല, വളരെ നല്ല തീരുമാനമായിരുന്നു എന്ന് നിസാം സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിവിടെ പറഞ്ഞ് സോൾവ് ആക്കി.
സോൾവ് ചെയ്തു, സോൾവ് ചെയ്തു.
യെസ്, ഇനി ഇനി നിസാമിന് എന്താണ് മെഹ്റൂന്റെ കൂടെയുള്ള ഇത്രയും കാലത്തെ ജീവിതത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇതൊന്നും പറഞ്ഞാൽ തീരുന്നതല്ല. ഞാനിപ്പോൾ ഒരു Thanks ആണ് എടുക്കുന്നത്.
Thanks. ആ.
ആദ്യം തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പരമാവധി നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് നിന്നെ അവോയ്ഡ് ചെയ്തപ്പോൾ നീ എന്നെ വെയിറ്റ് ചെയ്ത് എൻ്റെ കൂടെ ഇന്നിപ്പോൾ ഈ ഒരു വേദിയിൽ ഇങ്ങനൊരു ഇരിക്കാൻ പറ്റുന്നതും അതൊക്കെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. അതിന് thanks പറയാണ്. അതുപോലെ തന്നെ നമ്മളെ കല്യാണം കഴിഞ്ഞ് സിഫ്രു അതിപ്പോൾ ജനിച്ച ആ ഒരു സമയത്താണ് ഒരു റിയാലിറ്റി ഷോയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ പങ്കെടുത്ത സമയത്ത് അതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവം എന്ന് വെച്ചാൽ വല്ലാത്തൊരു ഇതായിരുന്നു. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളെന്നെ എനിക്ക് വല്ലാത്തൊരു മാനസികമായിട്ട് അങ്ങനത്തെ ഒരു അതിവിടെ അങ്ങനെ എടുത്ത് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു വേദനയുള്ള സമയത്ത് തന്നെ പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ അത് കുറേ കാലം ഇങ്ങനെ മൈൻഡിൽ നിൽക്കും.
അറിയാം.
അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്കൊരു വേദനിപ്പിക്കുന്നൊരു സംഭവം ഉണ്ടായപ്പോൾ ഇനി ഞാൻ പാടുന്നില്ല എന്നൊക്കെ വിചാരിച്ച് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഗൾഫിലോ എന്തെങ്കിലും പോയിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ പ്രോഗ്രാമിനൊന്നും പോകാതിരുന്നു. പിന്നെ കിട്ടുന്ന പ്രോഗ്രാമിനൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറി അങ്ങനെ വേദികളൊക്കെ ഒഴിവാക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് കൂടുതൽ എന്താ പറയുക, നിങ്ങളിങ്ങനെ മാറി നിൽക്കേണ്ട ഇതല്ല, എല്ലാം ശരിയാവും അങ്ങനെ പറഞ്ഞ് എൻ്റെ കൂടെ നിന്ന് വീണ്ടും എൻ്റെ ഈ ഒരു പാട്ട് രംഗത്തേക്ക് ഞാൻ സജീവമായത് അതൊക്കെ എന്താ പറയുക മെഹ്റുവിൻ്റെ ആ ഒരു അന്ന് തന്ന ഒരു ആത്മവിശ്വാസമാണ്. അപ്പം എൻ്റെ മൈൻഡിൽ എനിക്ക് ഒരുപാട് ആത്മവിശ്വാസം തന്നു.
എന്താണ്?
അങ്ങനെയല്ല, എത്ര പറഞ്ഞാലും തീരാത്ത എന്താ പറയുക ഒരു ചെറിയ വാക്കിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതല്ല ഒരു thanks. അപ്പം ഈ ഒരു വേദിയിൽ കൂടി ഒരുപാട് thanks പറയാണ്.